ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി സേനാപതി ചൊവ്വയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ജോലി, ഭാഗ്യം, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. വീഡിയോ കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. അതുപോലെ തന്നെ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ പ്രവചനം. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ഒന്നാം രാശിസ്വാമിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ, നാലാം ഭാവത്തിൽ രാഹു, അഞ്ചിൽ ശനി, എട്ടിൽ വ്യാഴം, പത്തിൽ ശുക്രൻ കേതുവിന്റെ കൂടെ, പതിനൊന്നിൽ സൂര്യനും ബുധനുമാണ്. ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ശത്രുവിന്റെ രാശിയിൽ, അതായത് പന്ത്രണ്ടാമത്തെ പന്ത്രണ്ട് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിന്റെ, ചിലവിന്റെ, വിദേശത്തിന്റെ ഒക്കെയാണ്. ഈ സമയം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് ഡൗൺ ആയി നിൽക്കുന്ന സമയം. മെഡിക്കൽ ഷോപ്പുകളിൽ പോകുന്നതിനുള്ള സാഹചര്യം, നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിലും വേറൊരാൾക്ക് വേണ്ടിയാണേലും മെഡിക്കൽ ഷോപ്പിൽ, മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങൾ തീർച്ചയായും പോയിരിക്കും. ചിലവ് കൂടും. നിങ്ങൾക്ക് ഉദരസംബന്ധമായ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ വരുന്നതിനുള്ള സമയമാണ്. മേജറായിട്ട് ഒന്നുമില്ല, പക്ഷേ ആഹാരത്തിൽ ശ്രദ്ധിക്കുക, സ്വയമായിട്ട് നിങ്ങളെ ശ്രദ്ധിക്കുക, എന്തുവാണ് നിങ്ങൾ കഴിക്കുന്നതെന്നും. പുറത്തുനിന്നുള്ള ആഹാരം, അതുപോലെ തന്നെ കൊഴുപ്പ് കൂടുതലടങ്ങിയ ആഹാരമൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ് ഇരുപത്തിയേഴ് ഒക്ടോബർ വരെ. ശേഷം നിലവിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം മാറി നല്ലതായിരിക്കും, എല്ലാം സോൾവ് ആകുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രാശിസ്വാമി പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുമ്പോൾ ദൂരെ നിന്നും, വിദേശത്തിന്റെയാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു, അപ്പോൾ ദൂരെ നിന്നുള്ള എന്തെങ്കിലും വിധത്തിലുള്ള ഒരു കണക്ഷൻ വരാനുള്ള സാധ്യത, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ചെലവുകൾ കൂടുകയും ചെയ്യും. അത് ഏതെങ്കിലും വിധത്തിലാകാം. ചിലവുകൾ തീർച്ചയായും ഈ മാസം കൂടും. എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അനുകൂലമായ സമയം, വളരെ വളരെ അനുകൂലം. എന്താണെന്നാൽ അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസത്തിന് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനിദേവാണ്. അതുകൂടാതെ പത്തൊമ്പത് ഒക്ടോബറിന് വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഒമ്പതാം ഭാവത്തിൽ വരുന്നു. ഈ സമയം നിങ്ങൾ എന്തു ചെയ്താലും അതിന് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും വരിക.